Good morning. കുറേ ഡേയ്സ് ആയിട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ട് ഫോണ് ചെറിയ പ്രോബ്ലമൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ലൈവ് ഒന്നും വരാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു കൊച്ചു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട്. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. അമ്മയ്ക്ക് വയ്യ, അമ്മ മരുന്നെല്ലാം കഴിച്ചിട്ടെങ്കിൽ ഇരിക്കുന്നു. അമ്മ ഫുഡ് കഴിക്കണം കേട്ടോ. അമ്മ ഫുഡ് കഴിക്കുകയാണ്. നമ്മുടെ കോഴിക്കുട്ടി ഇങ്ങ് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലേക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ കഴിക്കാൻ പോണേ. ചപ്പാത്തി ചിക്കൻ കറി എനിക്ക് ഒത്തിരി ഇഷ്ടമാട്ടോ കഴിക്കാൻ. ചപ്പാത്തിയിലെ മസാലയൊന്നും വലിയ ഇഷ്ടമല്ല, ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് സൺഡേത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഇടുന്നേ. സൺഡേ ആയപ്പോൾ വാവസിന് ലീവാണ്, അപ്പം അതുകൊണ്ട് ചിക്കനൊക്കെ ഇങ്ങ് എടുത്തു. വേറെ ദിവസങ്ങൾ അധികം എടുക്കത്തില്ല, സൺഡേ ഒക്കെ നമ്മൾ അധികം എടുക്കത്തുള്ളൂ. ഞാൻ രണ്ട് ചപ്പാത്തി ഇങ്ങ് കഴിക്കാൻ പോകും. എന്റെ കൈ ആകപ്പാടെ ചപ്പാത്തി ഉണ്ടാക്കിയതിന്റെ ഇതാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയതാണ്. ഇനി ഇതെല്ലാം കഴിയിട്ട് വേണം ഫുഡ് കഴിക്കാൻ.